വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ സർക്കാർ പൂട്ടിച്ചു. പരിശുദ്ധ malankara orthodox സുറിയാനി സഭയ്ക്കെതിരെ നിരന്തരം വ്യാജ വീഡിയോകൾ നിർമ്മിച്ച് അപകീർത്തികരമായ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്ന വ്യക്തികളിൽ ഒരാളാണ് മാത്യു സാമുവേൽ. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. പരിശുദ്ധ orthodox സഭയെയും ഭാഗ്യസ്മരണീയനായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാത്തോലിക്ക ബാവയെയും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയെയും സഭയിലെ മറ്റു പിതാക്കന്മാർക്കെതിരെയും സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം വ്യാജ വീഡിയോ നിർമ്മിച്ച് നുണപ്രചരണങ്ങൾ നടത്തിയും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാത്യു സാമുവലിന്റെ സാമൂഹ്യ മാധ്യമ യൂട്യൂബ് ചാനൽ റദ്ദാക്കിയ ഭാരത സർക്കാരിന്റെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന് ബിഗ് സല്യൂട്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ വ്യാജ വാർത്തകൾ നിർമ്മിച്ച് പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തിയതിനായിരുന്നു ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ സർക്കാർ പൂട്ടിച്ചത്. ഇതിനു മുൻപും നിരവധി കേസുകളിൽ രാജ്യത്തിന്റെ വിവിധ ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു ഇദ്ദേഹം. ഈ മാത്യു ശാമുവേൽ എന്നൊരു വ്യക്തി മാത്രമല്ല, പരിശുദ്ധ malankara orthodox സുറിയാനി സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഏതവനൊക്കെ ഉണ്ടെങ്കിലും അവന്റെയൊക്കെ അനുഭവം അവസാനം ഇതുതന്നെ ആയിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. പരിശുദ്ധ സഭയെ എത്രയൊക്കെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാലും ഇത്തരക്കാർക്ക് അവസാനം സ്വയം അപകീർത്തികൾ ഏറ്റുവാങ്ങാമെന്നല്ലാതെ പരിശുദ്ധ സഭയ്ക്ക് ഒന്നും സംഭവിക്കില്ല. കാരണം യേശുക്രിസ്തു എന്ന മൂലക്കല്ലിൽ അടിസ്ഥാനമിട്ടിരിക്കുന്ന വിശുദ്ധ സഭയാണിത്.